അപൂർവമായി കാണപ്പെടുന്ന വംശനാശ ഭീഷണി നേരിടുന്ന ചിത്രവവ്വാലിനെ കണ്ടെത്തിയിട്ടുണ്ട് Perinthalmanna അങ്ങാടിപ്പുറത്ത്. മുഹമ്മദ് നിസാർ എന്നയാളുടെ വീടിന് സമീപത്ത് നിന്നാണ് ഈ കുഞ്ഞൻ വവ്വാലിനെ കണ്ടെത്തിയത്. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം. അഷ്ടമി ഷാജൻ നമുക്കൊപ്പം ചേർന്നുണ്ട്. അഷ്ടമി, അപൂർവമായി കാണപ്പെടുന്നതാണ് ഈ ചിത്രവവ്വാൽ. കാണാൻ തന്നെ ഭയങ്കര രസമാണല്ലേ കാണാൻ. ഈ കുഞ്ഞൻ വവ്വാൽ ഇപ്പോൾ എവിടെയാണുള്ളത്? ഇതിനെക്കുറിച്ച് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
സന്ധ്യ, ഞാനും ഇതിനെ ഇങ്ങനെ കണ്ണെടുക്കാണ്ട് നോക്കി നിൽക്കുകയായിരുന്നു. എന്തൊരു ഭംഗി, എന്തൊരു ക്യൂട്ട്നെസ് ആണല്ലേ ഒരു കുഞ്ഞു ജീവിനെ കാണാൻ വേണ്ടിയിട്ട്. ഇതിന് ചിത്രവവ്വാൽ എന്നാണ് വിളിക്കപ്പെടുന്നത്. നമ്മൾ Perinthalmanna യിലുള്ള അങ്ങാടിപ്പുറത്ത് മുഹമ്മദ് നിസാർ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ വീടിനോട് ചേർന്നാണ് ഈ ഒരു ജീവിയെ ആദ്യമായിട്ട് കണ്ടത്. അവരിത് പൂമ്പാറ്റയാണെന്നാണ് വിചാരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ഇതിൻ്റെ ഒരു ഷേപ്പൊക്കെ കണ്ടിട്ട് ഇതൊരു വവ്വാൽ ഇനത്തിൽപ്പെടുന്ന ഒരു ജീവിയാണെന്ന്. ഉടൻ തന്നെ ഈ മുഹമ്മദ് നിസാർ Perinthalmanna യിലെ ഫയർഫോഴ്സിലേക്ക് വിവരം അറിയിക്കുകയായിരുന്നു. Perinthalmanna ഫയർഫോഴ്സ് ടീമാണെങ്കിൽ അവിടെയുള്ള വനം വകുപ്പിലേക്ക് വിവരം പാസ് ചെയ്യുകയായിരുന്നു. അവിടെയുള്ള അനിമൽ റെസ്ക്യൂ ടീമാണ് ഈ മുഹമ്മദ് നിസാറിന്റെ വീട്ടിലെത്തി ഈ ജീവിയെ കൈയോടെ പിടികൂടിയത്. ഇപ്പോൾ ഇതുള്ളത് തൃശ്ശൂരുള്ള പക്ഷി ഗവേഷണ കേന്ദ്രത്തിലാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാണുന്ന ഈ ജീവി ഒരു അപൂർവ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. അതുപോലെ തന്നെ ഇത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു ജീവി കൂടിയാണ്. ഇതിന് സംരക്ഷണമേകുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ചുമതല. മുഹമ്മദ് നിസാറിനെ പോലെ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ ഇങ്ങനെയുള്ള ജീവികൾക്ക് നമ്മുടെ ഈ ഭൂലോകത്തിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഇന്ത്യ, ബംഗ്ലാദേശ്, അതുപോലെ ശ്രീലങ്ക തുടങ്ങിയ വിരലിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ മാത്രമാണ് ഈ ഒരു ജീവികൾക്കെല്ലാം അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മുഹമ്മദ് നിസാർ ചെയ്ത പോലെ മറ്റ് ഇങ്ങനെയുള്ള അപൂർവ ഇനം ജീവികളെയൊക്കെ കണ്ട ഉപദ്രവിക്കാതെ സുരക്ഷിതമായി ഉദ്യോഗസ്ഥരെ അറിയിച്ച് അതിന് തുടർന്ന് ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. മുഹമ്മദ് നിസാറിന് ഒരു വലിയ കയ്യടിയാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ കൊടുക്കേണ്ടത്. സന്ധ്യ.
തീർച്ചയായും അഷ്ടമി, എന്തായാലും ഈ കുഞ്ഞൻ വവ്വാൽ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള പക്ഷി ഗവേഷക സംഘം ആ വവ്വാലിനെ കൊണ്ടുപോയിട്ടുണ്ട്. എന്തായാലും അഷ്ടമി പറഞ്ഞതുപോലെ തന്നെ അതിന്റെ ജീവന് ഹാനിയൊന്നും സംഭവിക്കാതെ അതിനെ വേണ്ട രീതിയിൽ അതിനെ അറിയിക്കേണ്ടവരെ അറിയിച്ചതിന് ആ മുഹമ്മദ് നിസാറിന് വലിയൊരു കയ്യടി കൊടുക്കുകയാണ്.